നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ച സുരേഷ് ഗോപി ചിത്രം J S K Janaki V S State of Kerala ഹൈക്കോടതി കാണും. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്കാണ് ജസ്റ്റിസ് എൻ നാഗേഷ് സിനിമ കാണുക. സിനിമ കാണണമെന്ന ആവശ്യം കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ചപ്പോൾ ഹർജിക്കാർ കോടതിക്ക് മുമ്പാകെ വെച്ചിരുന്നു. സിനിമ കാണാൻ തീരുമാനിച്ചു. അതാണ് ശരിയായ നടപടി. കണ്ടുകഴിഞ്ഞാൽ ഉള്ളടക്കം അറിയാൻ കഴിയും. സിനിമ കാണാനുള്ള സമയം തീരുമാനിക്കാൻ ഹർജിക്കാരായ നിർമ്മാതാക്കളോട് കോടതി ആവശ്യപ്പെട്ടു. പാലാരിവട്ടത്തെ ലാൽ മീഡിയയിൽ വെച്ചാവും കോടതി സിനിമ കാണുക. സെൻസർ ബോർഡിനു വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് അഭിനവ് ചന്ദ്രചൂഡ് സിനിമ മുംബൈയിൽ വെച്ച് കാണാൻ ആഗ്രഹമുണ്ടെന്ന് അറിയിച്ചു. എന്നാൽ സിനിമ കൊച്ചിയിൽ വന്ന് കാണണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ജെ എസ് കെ എന്ന സിനിമയ്ക്ക് സെൻസർ ബോർഡിന്റെ പുനഃപരിശോധനാ സമിതി മാറ്റങ്ങൾ നിർദ്ദേശിച്ചിരുന്നു. ആവശ്യം പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുന്നില്ല എന്നും കോടതി വാക്കാൽ പറഞ്ഞു. മതവംശീയ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന വാക്കുകളും ദൃശ്യങ്ങളും ഒഴിവാക്കണമെന്നാണ് സിനിമാ സർട്ടിഫിക്കേഷൻ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നത്. ഇന്ത്യയിൽ എൺപത് ശതമാനം പേരുകളും ദൈവങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. കഥാപാത്രത്തിനാണ് ജാനകി എന്ന പേരെന്നും ഇത് സംസ്കാരത്തിന് എതിരാണെന്നും സെൻസർ ബോർഡിനു വേണ്ടി deputy solicitor general O M Shalina ചൂണ്ടിക്കാട്ടി.